നമസ്കാരം. ഇന്ന് നല്ലൊരു പച്ച പുളുങ്കറിയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ പുളുങ്കറിയുടെ കഷ്ണം താളാണ് അഥവാ ചേമ്പിൻ്റെ തണ്ടാണ് എന്ന് പറയണ സമയത്ത് ആരും ഇത് സ്കിപ്പ് ചെയ്ത് പോണ്ട. ഇത് ചേമ്പിൻ്റെ തണ്ടിനുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ സമയത്തൊക്കെ അത് തൊടിയിലൊക്കെ കിട്ടുന്നത് കൊണ്ട് ഞാനിത് എടുത്തു എന്നേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി എന്താണെങ്കിലും അത് വെച്ചിട്ട് ചെയ്യാം. കപ്പയ്ക്ക, കുമ്പളങ്ങ, മത്തങ്ങ എന്ത് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ താളില്ലാത്തവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ താളിൻ്റെ വിഭവങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് വെറും പുളി ഉണ്ടാക്കാം, തേങ്ങ അരയ്ക്കാതെ വറുത്തരച്ച പുളുങ്കറി ഉണ്ടാക്കാം, പച്ചപ്പുളുങ്കറി ഉണ്ടാക്കാം, സാമ്പാർ വെക്കും, തോരൻ വെക്കും, പല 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 വെറൈറ്റി പുഴുക്കിൽ ചേർക്കും. ഇങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് ഈ ഒരു താള് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുക. ഇന്നെന്തായാലും പച്ചപ്പുളുങ്കറിയാണെന്ന് മാത്രം. അപ്പോൾ കുറച്ച് സംഭാരം പോലെ ലൂസാക്കിയിട്ടുള്ള മോരും ഈ ഒരു പുളുങ്കറിയും പപ്പടവും ചുട്ട പപ്പടവും കൂട്ടി കഴിക്കാനായിട്ട് നല്ല സ്വാദാണ്. അതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കോംബോ. നമ്മൾ എടുത്തിരിക്കുന്നത് താളാണ്. താളെന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ചേമ്പിൻ്റെ തണ്ട്. അതിപ്പോൾ വലിയ ചേമ്പിൻ്റെ ആണെങ്കിലും ചെറു ചേമ്പിൻ്റെ ആണെങ്കിലും തണ്ട് എടുക്കാം. രണ്ട് പുറവും ചീന്തിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇതൊക്കെ മുമ്പ് ഞാൻ താളിൻ്റെ വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അത് വിശദമായിട്ട് കാണിക്കാത്തത്. അപ്പോൾ കുറച്ചധികം താൾ ഇതുപോലെ അരിഞ്ഞ് അത് 2-3 തവണ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വേവണം എന്നുണ്ടെങ്കിൽ കൽച്ചട്ടിയിലോ പാത്രത്തിലോ വേവിക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. താള് വേവുമ്പോൾ അതിൻ്റെ തന്നെ ഒരു കൊഴുപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് തേങ്ങ കുറച്ചെടുത്താൽ മതി, തേങ്ങയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒന്ന് വേവട്ടെ. അടുത്തതായിട്ട് നമുക്ക് ചൂടായ ചീനച്ചട്ടി അത് ഒന്ന് ചെറു തീയിൽ വെച്ചിട്ട് മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും കൂടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. മല്ലിപ്പൊടിയുടെ അളവ് 1 ടേബിൾ സ്പൂണും മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ അളവിലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ചപ്പുളുങ്കറി എന്ന് പറഞ്ഞിട്ട് ഇത് എന്താ ഇങ്ങനെ ചൂടാക്കണേന്ന് വിചാരിക്കണ്ട. ചെറുതാക്കിയിട്ട് പൊടികൾ മാത്രമേ ഒന്ന് ചൂടാക്കണുള്ളൂ. തേങ്ങ പച്ചക്കാണ് അരയ്ക്കണത്. ഇത്ര മതിയാവും. നമുക്ക് തീ ഓഫാക്കാം. ഇനി മിക്സിയുടെ ജാറിൽ നമ്മൾ ചിരകിയ തേങ്ങ, അതായത് പച്ച തേങ്ങ തന്നെയാണ് കേട്ടോ. തേങ്ങ ചൂടാക്കുകയോ അല്ലെങ്കിൽ വറക്കുകയോ ഒന്നും വേണ്ട. പച്ച തേങ്ങ അതിലേക്ക് ചൂടാക്കിയ പൊടികളും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് ഇളക്കി. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കുക. കൽച്ചട്ടിയിൽ പുളിവെള്ളമാണ് കേട്ടോ തിളച്ചുകൊണ്ടിരിക്കുന്നത്. പുളിക്കൊരു വേവുണ്ട്, അതുകൊണ്ട് തന്നെ 2-3 മിനിറ്റ് നന്നായിട്ട് പുളിവെള്ളം തിളയ്ക്കണം. ഒരു ചെറുനാരങ്ങ വലിപ്പം, അതായത് ചെറിയ സൈസ് ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ പറയണത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള puli. പിന്നെ താളിന് puli പ്രധാനമാണ്. അത് 1-2 ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് നന്നായിട്ട് puli വേവിച്ചെടുക്കുക. puli വെന്ത് കഴിയുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള താളുണ്ടല്ലോ അത് ചേർക്കുകയാണ്. അപ്പം നല്ലോണം കുക്കറിൽ വേവിച്ചുകൊണ്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചതും കൂടി ചേർക്കാം കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെയും കൂടി ഒരു കുറവുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫാക്കിയിട്ട് നമുക്ക് വറുത്തിടണം. നല്ലോണം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് തീ ഓഫാക്കുകയാണ്. ഇനി വറുത്തിടുകയാണ്.
വറുത്തിടുമ്പോൾ ഞാൻ എപ്പോഴും കടുകിനേക്കാളും കുറച്ച് കൂടുതൽ ഉലുവയാണ് എടുക്കാറ്. കാരണം ഈ പച്ചപ്പുളിങ്കറിക്കൊക്കെ പുളിങ്കറി എന്ന് പറയുമ്പോൾ തന്നെ ഉലുവയുടെ ഒരു വാസനയാണ് വരേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വളരെ സ്വാദുള്ള thalu pulingari. ഇനി എന്താ പറയുക, ഈ താളിന് പകരമായിട്ട് ചേമ്പും തണ്ട് കിട്ടാനില്ലാത്തവർക്ക് ഇതിന് പകരം ഏത് കഷ്ണം വേണമെങ്കിലും ഇതിൽ ചേർക്കാം കേട്ടോ. കുമ്പളങ്ങയോ മത്തങ്ങയോ അല്ലെങ്കിൽ കുമ്പളങ്ങയോ മത്തങ്ങയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ചുരക്ക, അങ്ങനെ എന്ത് വേണമെങ്കിലും പാവയ്ക്ക കൊണ്ട് വരെ നമുക്ക് ഈ ഒരു പച്ചപ്പുളിങ്കറി ഉണ്ടാക്കിയെടുത്താൽ നല്ല സ്വാദായിരിക്കും. കായം ചേനയും വെച്ചിട്ടുണ്ടാക്കും. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.